തുളുവന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാദുകം വെക്കലും കട്ടിളവെപ്പ് കർമ്മവും.
Icy Moon Ice Cream, a Janata Charitable Society product.
പ്രസിദ്ധമായ തുളുവന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദേവീക്ഷേത്രത്തിന്റെ പാദുകം വെക്കൽ കർമ്മവും അയ്യപ്പക്ഷേത്രത്തിന്റെ കട്ടിള വെക്കൽ കർമ്മവും തിങ്കളാഴ്ച രാവിലെ ശുഭമുഹൂർത്തത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം president K K Vinod Kumar, general secretary Padacheri Rajeevan തുടങ്ങി ഭരണസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. വിവിധ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷമാണ് ചടങ്ങ് നടന്നത്.
ഇന്ന് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത് അയ്യപ്പ ക്ഷേത്രത്തിന്റെ കട്ടിലവെക്കൽ കർമ്മമാണ്. ഈ നമ്മുടെ ക്ഷേത്ര നിർമ്മാണം നടക്കുന്നതന്നെ കരിങ്കൽ കൊണ്ടാണ് ക്ഷേത്ര നിർമ്മിക്കുന്നത്. അതിന് മുകളിൽ മരം കൊണ്ടുള്ള നിർമ്മാണവും അതിന് മുകളിൽ ചെമ്പ് കൊണ്ടുള്ള നിർമ്മാണവുമാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള എല്ലാ പരിപാടികളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. മരത്തിന്റെ പണി തന്നെ ഏകദേശം കഴിയാറായി. ചെമ്പിന്റെ പണി ആരംഭിക്കി ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫെബ്രുവരി ഇരുപത്താറിന് മുമ്പ് തന്നെ ഈ പരിപാടികൾ, ഈ പണികളൊക്കെ പൂർത്തിയാക്കി അയ്യപ്പക്ഷേത്രവും ദേവീക്ഷേത്രവും നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഈ ക്ഷേത്ര സമിതിക്ക് ഉള്ളത്. അത് ഭഗവത് കൃപാക്ഷം കൊണ്ട് നടക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം, സംഭാവനകൾ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഈ ഉദ്യമം പരിശ്രമത്തിൽ എത്തുകയുള്ളൂ എന്നും കൂടി അറിയിക്കട്ടെ.
Vadakkan വാർത്തകൾക്ക് വേണ്ടി തുളുവന്നൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ടി ബാബു, പടയങ്ങാടി.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.